അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ദലിൽ മുർസലീൻ. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം അറിഞ്ഞിരിക്കുമല്ലോ, എടക്കര മേഖല SKSSFന്റെ കീഴിൽ ആദർശം അമാനത്താണ് എന്ന ഐതിഹാസികമായ ആ മഹത്തായ സമ്മേളനം ഈ വരുന്ന നവംബർ 22-ാം തീയതി എടക്കര പഴയ ബസ് സ്റ്റാൻഡിൽ അഥവാ ഇന്ദിരാഗാന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ആ പരിപാടി വിജയിപ്പിക്കൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഥവാ നമ്മുടെ SAMASTHA യുടെ മുഴുവൻ പ്രവർത്തകന്മാരുടെയും ബാധ്യതയായതുകൊണ്ട് തന്നെ സയ്യിദുൽ ഉലമ വരുമ്പോൾ ആ ദുആയിൽ പങ്കെടുക്കാൻ എല്ലാവരും എല്ലാ പ്രവർത്തകന്മാരും എത്തിച്ചേരണമെന്ന് വിനീതമായി നിങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സത്താർ പന്തലൂർ തുടങ്ങിയ നമ്മുടെ സമുന്നതരായ നേതാക്കൾ വരുമ്പോൾ നാം ഒക്കെ ആ പരിപാടി ഭാഗത്താക്കണമെന്ന് പ്രത്യേകമായി ഉണർത്തുന്നു. സർവശക്തനായ അള്ളാഹു നമ്മുടെ ഈ സംരംഭം വിജയിപ്പിക്കുമാറാകട്ടെ.
ആമീൻ.
ഇതിലേക്ക് സാമ്പത്തികമായി കൊണ്ടുള്ള എല്ലാ സഹായവും നിങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് പ്രത്യേകമായി ഉണർത്തുന്നു. ഈ മഹത്തായ സംരംഭത്തിലേക്ക് സഹായിക്കുന്ന എല്ലാവരുടെയും മുറാദുകൾ, ഉദ്ദേശങ്ങൾ അള്ളാഹു തആല സഫലമാക്കുമാറാകട്ടെ.
ആമീൻ.
SAMASTHA യ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സാധുക്കളായ നമുക്ക് അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും സമ്പൽ സമൃദ്ധിയും സമ്പത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ പ്രവർത്തകന്മാർക്ക് അള്ളാഹു കൊടുക്കട്ടെ.
ആമീൻ. ആമീൻ.
എല്ലാ അപകടങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ ദുരന്തങ്ങളിൽ നിന്നും മാനസികമായ വിഷമങ്ങളിൽ നിന്നും അള്ളാഹു തആല നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ.
ആമീൻ.
വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.